നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കാനാണ് എല്ലാ സ്ഥാനാർത്ഥികളുടെയും ശ്രമം. തിരക്കിട്ട പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് ഓരോ സ്ഥാനാർത്ഥികളും. സ്ഥാനാർത്ഥികൾക്കായി പല പ്രമുഖ നേതാക്കളും സെലിബ്രിറ്റി താരങ്ങളും പ്രചരണ രംഗത്ത് സജീവമാണ്. മാത്രമല്ല, രാജ്യം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ആഴ്ചകൾ മാത്രമാണ് ഇനി ബാക്കി. അതുകൊണ്ട് തന്നെ തകൃതിയായി ഓരോ മണ്ഡലങ്ങളിലും തങ്ങളുടെ വോട്ടുറപ്പിച്ച് മുന്നോട്ടു പോവുകയാണ് സ്ഥാനാർത്ഥികൾ. BJPയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിൽ തങ്ങൾക്ക് സ്വാധീനം ഉണ്ടാക്കിയെടുക്കുക കൂടിയാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പഠിച്ച പണി 18 BJP പയറ്റുന്നുമുണ്ട്. മാത്രമല്ല, ഭൂരിഭാഗവും പഴയ MP-മാരെ തഴഞ്ഞ് പുതിയ ആളുകളെയാണ് BJP സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പല നേതാക്കളും പ്രചരണത്തിനായി ഇറങ്ങുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പ്രചരണത്തിനിറങ്ങാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് കത്തയച്ചിരിക്കുകയാണ് നടി ഖുശ്ബു. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചാണ് ഖുശ്ബു കത്തയച്ചിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നതെന്നാണ് വിശദീകരണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അവർ BJP അധ്യക്ഷൻ JP നദ്ദയ്ക്കാണ് കത്തയച്ചത്. 2019 ഡൽഹിയിൽ വെച്ചുണ്ടായ അപകടത്തിലെ പരിക്കിൽ നിന്നും ഇതുവരെ പൂർണ്ണമായി മുക്തിയായിട്ടില്ലെന്നും ഇപ്പോൾ തുടർ ചികിത്സയിലാണെന്നും JP നദ്ദയ്ക്കയച്ച കത്തിൽ ഖുശ്ബു പറഞ്ഞു. യാത്രകൾ ഒഴിവാക്കണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശമെന്നും പ്രചരണങ്ങളിൽ സജീവമാകാൻ കഴിയാത്തതിൽ വിഷമമുണ്ടെന്നും ഖുശ്ബു കത്തിൽ ചൂണ്ടിക്കാട്ടി. നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി താൻ ഡൽഹിയിൽ എത്തുമെന്ന ശുഭപ്രതീക്ഷയും ഖുശ്ബു പങ്കുവെക്കുന്നു. കോൺഗ്രസ് വിട്ട് BJPയിൽ എത്തിയതിന് പിന്നാലെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെന്നൈ തൗസൻഡ് ലൈറ്റ്സ് മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി ഖുശ്ബു മത്സരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും സീറ്റ് ലഭിച്ചില്ല. പിന്നാലെ BJPയുടെ തമിഴ്നാട്ടിലെ ആദ്യഘട്ട പ്രചരണ പ്രവർത്തനങ്ങളിൽ താരം പങ്കെടുത്തിരുന്നില്ല. പിന്നീട് പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് ഇറങ്ങുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പൂർണ്ണമായും പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായി ഖുശ്ബു BJP ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്.